നമ്മുടെ ഭാവിയിൽ നമുക്ക് പല പ്രതിസന്ധികളും വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ തരണം ചെയ്യാൻ പറ്റും, എങ്ങനെ അതിജീവിക്കാൻ പറ്റും, അതിന്റെ കുറെ ക്യാപ്സൂൾസ് നമ്മൾ നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുകയാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എങ്ങനെ അറിയാം? അപ്പൊ മനസ്സിലാവാത്ത കാര്യങ്ങൾ അപ്പാപ്പ ചോദിക്കണം. അങ്ങനെ നിങ്ങളുടെ ഗ്രൂപ്പിലുള്ള ഗുണങ്ങളും കഴിവുകളും നാലോ അഞ്ചോ കാര്യങ്ങൾ, എത്ര അഞ്ചാണോ എത്ര കാര്യങ്ങളാ, എത്ര ആയിക്കോട്ടെ, എത്ര ഗുണങ്ങളായിക്കോട്ടെ, എത്ര കഴിവായിക്കോട്ടെ, നിങ്ങൾ പരസ്പരം ഡിസ്കസ് ചെയ്യുക. ആ ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങളുടെ ടീം ലീഡർ ഉണ്ടായിരിക്കും അല്ലേ? ആ ടീം ലീഡർ അവിടെ വന്ന് പ്രസന്റ് ചെയ്യണം.
കഴിഞ്ഞ കഴിഞ്ഞ ശരി, വേറെ കഴിഞ്ഞോ? അവരുടെ കഴിവ് പറയാം. ഓക്കെ, റെഡി റെഡി അല്ലേ? ഒരുമിച്ച് പറഞ്ഞേ. ഹ. ഹ, ഹ. ഹ, ഹ, ഹ. ഹ, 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 ഹ. ഓക്കെ, അപ്പൊ റെഡി, എനർജി വന്നു. അപ്പൊ ഒന്നാമത്തെ ഗ്രൂപ്പ്, ഒന്നാമത്തെ ഗ്രൂപ്പിന്റെ മിടുക്കൻ. അപ്പൊ നിങ്ങളെ അവരെ എല്ലാവരും കൂടി ഒന്ന് അനുഗ്രഹിച്ചു വിടുക. അവർ പോയിട്ട് ഇവിടെ നന്നായിട്ട് പ്രസന്റ് ചെയ്യട്ടെ, നമ്മുടെ ഗ്രൂപ്പിന്റെ അഭിമാനമായിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് കയ്യൊക്കെ കൊടുത്തിട്ട് വിട്ടോളൂ. ഓക്കെ, റെഡി, വരൂ.
എൻ്റെ പേര് ദേവനന്ദ ഗിരീഷ്. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ കഴിവ്, എനിക്ക് ഡാൻസ് കളിക്കാം, പാട്ട് പാടാം, സത്യം പറയാം, ചിരിക്കാം.
വരില്ലേ? അപ്പൊ നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. എന്താ കുഴപ്പം? ഏ ഒന്ന് കൈയടിക്കുക കേട്ടാ, ഒന്ന് കൈയടിക്കുക. ഓക്കെ,
എൻ്റെ പേര് ഐശ്വര്യ, ഞാൻ ലെവൻത്തിൽ പഠിക്കുന്നു. ഏഹ് എൻ്റെ ക- കഴിവുകൾ, ഏഹ് ഞാൻ നന്നായിട്ട് ഡാൻസ് കളിക്കും, ഏഹ് പാട്ട് പാടും, അത്യാവശ്യം സ്കിറ്റിലൊക്കെ അഭിനയിക്കും. ഏഹ് പിന്നെ ഏഹ് എല്ലാ പ്രോഗ്രാംസിനും ഏഹ് നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കും. ഏഹ് പിന്നെ അത്യാവശ്യം നന്നായിട്ട് പഠിക്കും, നല്ല ഹാൻഡ് റൈറ്റിംഗ് ആണ്.
എൻ്റെ കഴിവുകൾ, ഞാൻ അത്യാവശ്യം നന്നായിട്ട് സ്പോർട്സ് ചെയ്യും. ഞാൻ നല്ല അത്യാവശ്യം പാട്ട് പാടും, നേരത്തെ എണീക്കും, ഞാൻ ഓർഗനൈസ്ഡ് ആണ്, അത്യാവശ്യം നന്നായിട്ട് പഠിക്കും, കരാട്ടെ ചെയ്യും.
എൻ്റെ പേര് അയാൻ, ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ പേര് അയാൻ, ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എന്റെ രായനാണോ? ഏ എന്റെ രായൻ അങ്ങനെയാണോ? അങ്ങനെ നിങ്ങൾ എങ്ങനെ കേട്ടെ? എന്റെ രായൻ അല്ലേ? അതാണോ പേര്? എന്താ പേര്? കറക്റ്റ് പറയൂ.
എൻ്റെ നെയിം അയാൻ, ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ കഴിവുകൾ photograph, games, workout. Games, workout.
പേര് ശ്രീഭദ്ര അശോക് കുമാർ, ക്ലാസ് ടെൻത്തിലാണ്. എൻ്റെ ഗുണങ്ങൾ നല്ല ലീഡർഷിപ്പ്, എനിക്ക് നല്ലപോലെ പ്രോബ്ലംസ് ഫേസ് ചെയ്യാൻ പറ്റും. ആ, പിന്നെ സത്യസന്ധത. ഗുണങ്ങൾ ഡാൻസ് കളിക്കും,
My name is Anandan. എനിക്ക് കൊ- അത്യാവശ്യം സ്കിൽസ് ഉണ്ട്. എനിക്ക് ആഹ്, മറ്റേ ഡ്രോയിങ് ചെയ്യാം, ഗെയിം കളിക്കാം, എക്സസൈസ് ചെയ്യും, റണ്ണ്, സ്പോർട്സിൽ അത്യാവശ്യം നല്ലതാ.
അപ്പോൾ ഞാൻ ഒമ്പതാം ക്ലാസ്സിലാണ് പഠിക്കണേ. അപ്പൊ എൻ്റെ ഒരു പ്രകൃതം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫ്രണ്ട്ലി ആയ പ്രകൃതമാണ്. അപ്പോ എല്ലാവരോടും പെട്ടെന്ന് ഞാൻ കൂട്ടുകൂടും. പിന്നെ സംസാരിക്കാന്ന് പറഞ്ഞാൽ എൻ്റെ കമ്പനിയായി ഭയങ്കര സംസാരമാണ് ഞാൻ. പിന്നെ എൻ്റെ ഗുണങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ അത്യാവശ്യം നന്നായി പഠിക്കും. പിന്നെ എനിക്ക് സ്പോർട്സിൽ അത്യാവശ്യം ഏഹ്, ചില ആക്ടിവിറ്റീസിൽ ഞാൻ പങ്കെടുക്കും.
ഹലോ എവ്രിവൺ, അപ്പോൾ എൻ്റെ പേര് അംറാസി. ഞാൻ നയൻത്തിലാണ് പഠിക്കുന്നത്. അപ്പോൾ എനിക്ക് സ്റ്റേജ് ഫിയർ ഇല്ല. എല്ലാവരോടും നന്നായിട്ട് സംസാരിക്കാൻ അറിയാം.
ഈ ആക്ടിവിറ്റി ചെയ്തതിന്റെ ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ പറയും. ഒരാളെ എഴുന്നേറ്റ് ആർക്കും വേണമെങ്കിൽ പറയാം. കൈപൊന്തിക്കൂ, ഞാൻ മൈക്ക് കൊണ്ടുവരാം. ആ ആ പറയൂ.
ഏഹ് നമുക്ക് നമ്മുടെ ഫ്രണ്ട്സ് സർക്കിളിൽ പറയുമ്പോൾ ഫ്രീ ആയിട്ട് പറയാം. പക്ഷെ പെട്ടെന്ന് സ്റ്റേജിലേക്ക് വിളിച്ച് പറയുമ്പോൾ ഉള്ളൊരു ടെൻഷൻ.
നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ നമുക്ക് തന്നെ മനസ്സിലാക്കി, അങ്ങനെ നമ്മൾ നമ്മുടെ ഒരു സെൽഫ് കോൺഫിഡൻസ്, നമുക്ക് സ്വയം ഒരു ആത്മവിശ്വാസം, നമ്മുടെ ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ആക്ടിവിറ്റി കൊണ്ട് ഉദ്ദേശിച്ചത്.